നമ്മളെ ഹോസ്പിറ്റലിൽ ഇപ്പം വളർത്തുന്ന ഫിഷുകൾക്ക് വേണ്ടി കൊടുത്ത ഭക്ഷണമാണ്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ടുള്ളൊരു ഇൻസ്ട്രക്ഷൻ എഴുതി വെച്ചിട്ടുണ്ട്, ഫീഡിങ് ഗൈഡ് എന്ന് പറഞ്ഞിട്ട്. Feed 2 to 3 times daily with the amount that fish can consume within 5 minutes. 5 മിനിറ്റിനുള്ളിൽ ഫിഷിന് കഴിക്കാൻ പറ്റുന്ന അത്ര എമൗണ്ട് കൊടുക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞ് അവിടെ നിൽക്കുകയാണെങ്കിൽ ആ ഫീഡ് ഒഴിവാക്കണം എന്നാണ്. അത് പറഞ്ഞാൽ മീൻ വാരി വലിച്ച് തിന്നുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്ന്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ആ മീൻ മരിച്ചു പോകാൻ സാധ്യത ഉണ്ട്. നമ്മളെ മനുഷ്യന്മാർക്ക് ഇതുപോലെ ഭക്ഷണം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ എന്താ? ശരിക്കും ഇതുപോലൊരു യൂസർ മാനുവൽ, ഇതുപോലൊരു യൂസർ ഗൈഡ്, നമുക്കൊരു ദിവസം ഇത്ര കലോറി, ഇത്ര നേരം ഇത്ര ഭക്ഷണം എന്നുള്ള ആ ഒരു കറക്റ്റ് സ്ട്രിക്റ്റ് മറ്റ് ജീവികൾക്ക് ഉള്ളതുപോലെ തന്നെ നമ്മളും.